നമസ്കാരം. ഈയിടെയായി കേരളത്തിലെ ബുക്ക് ഷോപ്പുകളിലെ ഒരു റാക്ക് മാത്രം അതിവേഗം നിറയുകയും അതിനേക്കാൾ വേഗത്തിൽ കാലിയാവുകയും ചെയ്യുന്ന ഒരു ട്രെൻഡാണ് നമ്മൾ കാണുന്നത്. ആ ട്രെൻഡിന് ഒറ്റ പേരേയുള്ളൂ, റാം c/o anandhi. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എക്സിലും എന്നുവേണ്ട സോഷ്യൽ മീഡിയയിലെ മുക്കിനും മൂലയിലും ഈ ട്രെൻഡ് കാണാവുന്നതാണ്. ഒരൊറ്റ നോവലിലൂടെ Akhil P Dharmajan എന്ന യുവ എഴുത്തുകാരൻ കേരളത്തിലെ യുവതലമുറയുടെ മനസ്സ് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കഥയാണ് ഇനി നിങ്ങളുടെ കാതോരം. റാം കെയർ ഓഫ് ആനന്ദിയുടെ ട്രെൻഡ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2020 അവസാനത്തോടെ ram c/o anandi ഒരു പബ്ലിസിറ്റിയും ഇല്ലാതെ തന്നെ വായനക്കാരിൽ നിന്നും വായനക്കാരിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയതാണ്. ഏറ്റവും ഒടുവിൽ ഇൻസ്റ്റഗ്രാം റീലുകളിലും സ്റ്റോറികളിലും കൂടെ ഇടം പിടിച്ചതോടെ ram c/o anandi ജനറേഷനിടയിലെ തരംഗമായി മാറി. വായന മരിച്ചു എന്നും പുതിയ തലമുറ വായിക്കുന്നില്ല എന്നും മുതിർന്നവർ വേവലാതിപ്പെടുന്ന കാലത്താണ് 350 പേജുള്ള ഒരു നോവൽ ഇൻസ്റ്റഗ്രാമിലൂടെ തരംഗമാകുന്നതും ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലറുകളുടെ കൂട്ടത്തിൽ ഇടം പിടിക്കുന്നതും. സിനിമാ പഠനത്തിനും പുസ്തകം എഴുതുന്നതിനുമായി ചെന്നൈ നഗരത്തിൽ എത്തുന്ന റാം എന്ന മലയാളി ചെറുപ്പക്കാരനിലൂടെയാണ് കഥ തുടങ്ങുന്നത്. സഹപാഠികളായിട്ടുള്ള രേഷ്മയിലൂടെയും വെട്രിയിലൂടെയും കോളേജിലെ റിസപ്ഷനിസ്റ്റായിട്ടുള്ള ആനന്ദിയിലൂടെയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പരിചയമാകുന്ന തമിഴ്നാട്ടിൽ തിരുനങ്കി മല്ലിയിലൂടെയും വെട്രിയുടെയും ആനന്ദിയുടെയും വീടിന്റെ ഉടമസ്ഥയായിട്ടുള്ള പാട്ടിയിലൂടെയും ഒക്കെയാണ് ഈ കഥ വികസിക്കുന്നത്. ചെന്നൈ നഗരത്തിലെ ജീവിതത്തിലെ സൂക്ഷ്മതകളെയും വൈവിധ്യങ്ങളെയും സുന്ദരമായ വാക്കുകളിലൂടെ അഖിൽ വിവരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ വാക്കുകൾക്ക് ശബ്ദവും രൂപവും നൽകുകയാണ് സോഷ്യൽ മീഡിയ. ഒരു സിനിമ കാണുന്നത് പോലെ വായിച്ചിരിക്കാൻ കഴിയുന്ന നോവലാണ് ram c/o anandi എന്നാണ് വായനക്കാർ അടയാളപ്പെടുത്തുന്നത്. ഓരോ താളുകളിലൂടെയും വായനക്കാർ കടന്നു ചെല്ലുന്നത് ചെന്നൈയിലെ തെരുവുകളിലൂടെയും റാം കടന്നു പോകുന്ന സാഹചര്യങ്ങളിലൂടെയുമാണ്. ഇടയ്ക്ക് പുഞ്ചിരിയും തമാശകളും കൊണ്ട് നിറയ്ക്കുന്ന സന്ദർഭങ്ങളും വേദനയും വിങ്ങലുകളും വെപ്രാളവുമൊക്കെ ഉണ്ടാകുന്ന നിമിഷങ്ങളും വായനക്കാർക്ക് നൽകാൻ ആ നോവലിന് സാധിച്ചിട്ടുണ്ട്. മലയാളി യുവത്വങ്ങൾക്കിടയിൽ വലിയൊരു പ്രകമ്പനം സൃഷ്ടിച്ചിറക്കിയ റാം കെയർ ഓഫ് ആനന്ദിയുടെ റീച്ച് ഈ അടുത്ത കാലത്ത് മറ്റൊരു മലയാള കൃതിക്കും ലഭിച്ചിട്ടില്ല. ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ രചിക്കപ്പെടുന്ന കൃതികളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകങ്ങളുടെ പട്ടികയായിട്ടുള്ള നീൽസൺ ബുക്ക് സ്കാനിൽ ടോപ്പ് സെല്ലറുകളുടെ പട്ടികയിൽ തുടർച്ചയായി നിരവധി തവണ ram c/o anandi ഇടം നേടിയിട്ടുണ്ട്. മലയാള പുസ്തകങ്ങളിൽ അപൂർവമായി മാത്രം വരുന്ന പട്ടികയാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. ram c/o anandi വലിയ വിജയമാണ്, അഭിമാനകരമായ വിജയം. കഴിഞ്ഞ ഒരു മാസത്തോളമായി ആമസോൺ ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ ഒന്നാമത് തന്നെ പുസ്തകസ്ഥാനം പിടിച്ചു കഴിഞ്ഞു.
പുസ്തകത്തെ സ്നേഹിക്കുന്നവർക്കും വായന തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇനി പ്രണയവും വിരഹവും സൗഹൃദവും സാഹോദര്യവും വാത്സല്യവും ഒത്തിരി സസ്പെൻസും നിറഞ്ഞ ഒരു സിനിമ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും 350 പേജുള്ള റാം കെയർ ഓഫ് ആനന്ദി വായിക്കാം. നിങ്ങളെ ഒരിക്കലും ഈ പുസ്തകം നിരാശപ്പെടുത്തില്ല. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.